Hi friends, welcome to Hannah's Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട മസാലയാണ്. ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ നാനിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിൻ്റെ പേര് എഗ് മലായി എന്നാണ്. ഈ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം ബട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാളയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതിലോട്ട് ഇനി ആവശ്യത്തിന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മസാലയിൽ മുളക് പൊടിയൊന്നും ഞാനങ്ങനെ ചേർക്കുന്നില്ല. ഇവിടെ ഞാൻ ഒരു 2 പച്ചമുളകും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2-3 വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചതാണിത്. അതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളക് എരിവിനനുസരിച്ച് ഓരോരുത്തരുടെയും ചേർത്താൽ മതി. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം ചേർത്തത്. ഇനി പിന്നീട് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഇത്രയും ചേർത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിൽ ചേർക്കുന്നത്. വേണമെങ്കിൽ ഇത് മിക്സിയിൽ അടിച്ച് ചേർത്താലും മതി. തക്കാളി ഒന്ന് വെന്തൊന്ന് ഉടഞ്ഞ് വരണം. ഇനി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഞാൻ ഇതിലോട്ടൊരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് പാത്രം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 5-6 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ആ മസാല നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് അരച്ച് ചേർക്കുന്നുണ്ട്. അതിന് വേണ്ടി ഈ കറി വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു 10-12 അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് ചെറിയ ചൂടുള്ള വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റുമാണ്, അതുപോലെ നല്ല കുറുകി കിട്ടുകയും ചെയ്യും. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1/2 ഗ്ലാസ് പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചൂടുള്ള പശുവിൻ പാലാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ കറി അധികം തിളപ്പിക്കുന്നൊന്നുമില്ല.
ചെറിയ തീയിലാണ് ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഞാൻ കുറച്ച് കസൂരിമേത്തി ചേർക്കുന്നുണ്ട്. ഇത് കസൂരിമേത്തി എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഉലുവയുടെ ഇലയാണല്ലോ, അത് മിക്കവർക്കും ഇപ്പോൾ അറിയാം. ഇതിപ്പോൾ കടകളിലൊക്കെ ഇപ്പോൾ കിട്ടുന്നതാണ്. അതും കൂടെ അല്പം പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇതൊരു ടേബിൾ സ്പൂണോളമാണ് ഞാൻ ചേർത്തത്. അതും കൂടി ചേർക്കുമ്പോൾ ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ടൊക്കെ നന്നായിട്ട് ഈ കറിയുടെ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കും. ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിനി ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇത് ചപ്പാത്തിയുടെ മാത്രമല്ല, നാന്, ബട്ടൂര, അതുപോലെ തന്നെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാം. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഇതിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.